Hello guys, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏട്ടനില്ലാത്ത ഏട്ടൻ്റെ വീട്ടിലെ ആദ്യത്തെ ഒരു ദിവസത്തിലെ കുറച്ച് ഭാഗമാണ് കേട്ടോ. കുറച്ച് ദിവസം ഞാനിവിടെ ഇല്ലാത്ത തന്നെ റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും പോയി, അപ്പോൾ ഞാൻ മാത്രമാണ് ആ റൂം ഇപ്പോൾ കൈകാര്യം ചെയ്യണുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഒതുക്കി പെറുക്കി വെക്കുകയാണ്. ഒതുക്കി പെറുക്കി വെച്ചപ്പോൾ ഇത് എന്തൊക്കെയാണ് സാധനങ്ങൾ എനിക്ക് തന്നെ മനസ്സിലാവില്ല. എന്തൊക്കെയോ പേപ്പേഴ്സും കാര്യങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ നോക്കിയിട്ട് വേണം എടുത്ത് വയ്ക്കാൻ. ഒന്നാകെ ചപ്പയെ എന്ന് പറഞ്ഞ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ്റെ വക ചീത്ത വേറെ കേൾക്കും. അത് തന്നെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ടാട്ടോ എടുത്ത് കളയണത്. പിന്നെ നമ്മൾ മാക്സിമം സാധനങ്ങൾ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അലമാരിലാണ് വെക്കാറുള്ളത്. അപ്പോൾ ദാ ഇങ്ങനെ ഷെൽഫ് വൃത്തിയാക്കിയിരിക്കുന്ന സമയത്താണ് ചേച്ചിയുടെ വെഡ്ഡിങ് ആൽബം കിട്ടിയത്. അതിൽ നിൽക്കുന്നതാണ് ഏട്ടൻ. കണ്ടോ, ഏട്ടനാണ് ആ നീല ഷർട്ടും പാൻറ്റും, ചേച്ചി അതിൻ്റെ ബാക്കിൽ. ഇവർ തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചേച്ചി ഏട്ടനും. ഇവർ ചേച്ചിക്ക് തന്നെ കണ്ടിട്ടുണ്ടാവും, ഏട്ടനാരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ കല്യാണ ആൽബം തന്നെ അന്ന് എല്ലാവരും കണ്ടോളൂ. ഇപ്പം ഇങ്ങനെയല്ല, രണ്ടാളും മുഖ ഷേപ്പും കാര്യങ്ങളെല്ലാം മാറി. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ വെട്ടി ആൽബത്തിൽ ഒട്ടിക്കുകയായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ മറ്റേ രീതിക്കൊക്കെ വന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതിന് ചേച്ചിയുടെ കയ്യിൽ നാട്ട് കേൾക്കുമെന്നാവോ, ചേച്ചി അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ എല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കുകയാണ്. ഉണ്ണിയുടെ ആശുപത്രി കൊണ്ടുപോകണ ബുക്കും ഫയലുകളും എല്ലാം ഉണ്ണിയുടെ മാത്രം ഒരു സെറ്റായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഉണ്ണിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയൊരു ഫോട്ടോ ഫ്രെയിം ആട്ടോ. അതിൻ്റെ ഫോട്ടോയൊക്കെ അവൾ നാശാക്കി കളഞ്ഞു. ഇത് എത്ര നന്നായി എടുത്തു വെച്ചാലും അമ്മേ താ താ പറഞ്ഞ് പിന്നാലെ നടന്ന് ഓരോന്നെടുത്ത് നടക്കും. ഇത് പിന്നെ ഏട്ടന് പെട്ടിയിൽ വെക്കാൻ എടുത്ത് വെച്ച പാൻറ്റാണ്. ഇതൊന്നും വേണ്ട പറഞ്ഞ് ഏട്ടൻ തന്നെ മാറ്റി വെച്ചപ്പോൾ വേഗം ആ തിരക്കിൽ ഷെൽഫിൽ തന്നെ വെച്ചതാണ്. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം എടുത്ത് പെറുക്കി വെക്കുന്നുണ്ട്. എനിക്ക് മാക്സിമം എല്ലാം നീറ്റായിട്ട് ഇരിക്കുന്നത് കാണാനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ആകെ അലങ്കോലപ്പെടുത്താൻ റൂമിലേക്ക് കയറുന്ന ഏട്ടൻ മാത്രമാണ്. അത് ഉണ്ണിയുടെ ഒരു വയസ്സിന് വാങ്ങിയ ഷൂ ഒക്കെ കേട്ടോ. അത് ഉണ്ണിയുടെ ബാഗ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ മാത്രമാണല്ലോ റൂമിലുള്ളൂ. അപ്പോൾ അതിൻ്റേതായ രീതിക്ക് ഞാൻ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ വൃത്തിക്ക് ഇരുന്നോട്ടെ വിചാരിച്ചു. അങ്ങനെ ബാഗ് സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുവാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇനി ഞാൻ നോക്കുന്നത് എൻ്റെ ബാഗാണ്. ഏട്ടൻ പോണ ധൃതിക്ക് എന്തൊക്കെയോ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടാണ് പോയത്. ഏട്ടൻ്റെ ATM card കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒതുക്കി പെറുക്കി വെക്കണം. എൻ്റെ ബാഗിൽ തന്നെ വെക്കാച്ചിട്ടാണ്, വേറെ എവിടെയെങ്കിലും വെച്ചാൽ ഞാൻ ചിലപ്പോൾ മറന്നു പോകും. എനിക്കത്ര നല്ല ഓർമ്മശക്തിയുള്ളൊരു കുട്ടിയാണ്.
അപ്പോൾ എല്ലാം ഇതാക്കി വെക്കണം. കാരണം ഉണ്ണി വലിച്ചിടാത്ത കയ്യെത്താത്ത സ്ഥലത്തേക്ക് എല്ലാം എടുത്ത് വെച്ചാലാണ് അത് വൃത്തിയായിട്ടിരിക്കുള്ളൂ. ഉണ്ണിയുടെ കയ്യിൽ കിട്ടുമ്പോൾ എല്ലാം അലങ്കോലമായിട്ട് കിടക്കും. തയ്യൽ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് കുറേ നാളായി. അങ്ങനെ തയ്ക്കാനൊന്നും സമയം കിട്ടാറില്ല. അങ്ങനെ നന്നായി തയ്ക്കൊന്നുമില്ല, നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ തയ്ക്കുള്ളൂ. അതും കൂടി ഇപ്പോൾ സമയം കിട്ടില്ല. സ്വത്തു വന്ന് ഞാൻ തയ്യൽ മെഷീനിൽ പിടിക്കുമ്പോഴത്തേക്ക് സ്വത്ത് വന്നിട്ടുണ്ടാവും എൻ്റെ ഒപ്പം. പിന്നെ എന്തൊക്കെയോ ചപ്പും ചവറൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഫോൺ കോളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വിട്ടു കേട്ടോ. ഉണ്ണി ഉറങ്ങണ സമയത്ത് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളേ. ഞാൻ ഉണ്ണി ഇപ്പോൾ താഴെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് വേഗം എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഫയലും കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നിട്ട് പോയത്. അതിൽ എന്തൊക്കെ ആവശ്യമുള്ളതുണ്ട്, അത്യാവശ്യം എൻ്റെ ബാഗിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് എടുത്ത് വെക്കേണ്ടതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഏട്ടൻ പറഞ്ഞു എന്നോട് നീ ഹാപ്പി ആയിട്ടിരിക്കുക പറഞ്ഞു. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും ആൾ. ആൾ പറഞ്ഞു നീ എന്നും വീഡിയോ ചെയ്യണം, ഞാൻ കാണാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കണത്. പിന്നെ ഇത് കുറച്ചും കൂടി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാനുണ്ട് കേട്ടോ. പഠിച്ച് വരണ്ടെല്ലാം ഓരോന്നായിട്ട്. കുറേ ചില്ലറ പൈസ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ബാങ്കിൽ പോയപ്പോൾ എൻ്റെ ബാഗിൻ്റെ സിബ് അടയ്ക്കാൻ ഞാൻ മറന്നു പോയി. അപ്പോൾ അതുണ്ടല്ലോ, ബാഗ് തലകുത്തനെ വീണപ്പോൾ ചില്ലറ പൈസ ഫുള്ള് ബാങ്കിൽ തെറിച്ചു. അപ്പോൾ അവിടുത്തെ ചേച്ചി പറയണ, ഓ ഒത്തിരി കാശ് വെച്ചിട്ടാണല്ലോ മോളെ നടക്കണേന്ന്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു 4-5 ATM card ഉണ്ട് കേട്ടോ. എൻ്റെ തന്നെ 2 കാർഡ്, ഏട്ടൻ്റെ 2 കാർഡ്. ഇതെൻ്റെ പുതിയ ATM card കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ഏട്ടൻ പോകണ സംബന്ധിച്ച് എനിക്ക് പുതിയൊരു അക്കൗണ്ട് എടുത്ത് തന്നിട്ടാണ് പോയത്. അപ്പം ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നിവൃത്തിയില്ല, കാരണം നല്ല മഴയാണ് 2-3 ദിവസമായിട്ട് ഇവിടെ. അപ്പോൾ ഉണ്ണീനെയും കൊണ്ട് എങ്ങനെയെങ്കിലും പോകുമ്പോൾ ഒന്നാമത് ഏട്ടനും ഇല്ലല്ലോ, അപ്പോൾ ഒരു മടി. അത് പതുക്കെ ശരിയാക്കണം.
ഞാൻ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും ഈ വീഡിയോയിൽ കാണിക്കില്ല. ഞാൻ എൻ്റെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ വീഡിയോ എടുത്തേക്ക് എന്തെങ്കിലുമൊക്കെ എല്ലാ ദിവസവും വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ സ്വത്തുവിൻ്റെ വള, കമ്മൽ, മാല അതൊക്കെ എൻ്റെ ബാഗിൽ ഇങ്ങനെ കിടക്കും. സ്വർണത്തിൻ്റെയാണ്, അതിങ്ങനെ എൻ്റെ ബാഗിൽ ഇങ്ങനെ കിടക്കണ്ട. അപ്പം ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഒരു സ്ഥലത്ത് എടുത്ത് വെക്കണം. ഉണ്ണി അന്ന് വീണു പറഞ്ഞില്ല, അതിന് ശേഷം ഞങ്ങൾക്ക് കിലുക്കമുള്ള പാസരായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വർണ്ണ പാസരാകുമ്പോൾ അവളെങ്ങടാ പോണേന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ കിലുക്കമുള്ളതാകുമ്പോൾ അവളെങ്ങടെയെങ്കിലും കണ്ണ് തെറ്റി പോകണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ ഒരു കമ്മൽ എൻ്റെ ഒപ്പം ഉണ്ടാവും, അവളുടെ വള സാധനങ്ങൾ. എവിടെയെങ്കിലും ഒരു കമ്മലിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അപ്പം അവളത് പിടിച്ച് മാന്തി അവിടെ വെച്ച് അതൊക്കെ ഊരിപ്പിക്കും. പൊട്ട് കുത്താൻ പാടില്ല, അതവൾ പറിച്ചെടുക്കും. കുറി തൊട്ടാൽ അതവൾ പിച്ചിക്കളയും. അങ്ങനത്തെ ഒരു കുറുമ്പി എൻ്റെന്നല്ല എല്ലാവരുടെയും കേട്ടോ. പിന്നെ അവളുടെ ആശുപത്രിയിലെ കാര്യങ്ങൾ, ബാങ്ക് പാസ്ബുക്ക് ഇതൊക്കെ ബാഗിൽ വെക്കാൻ വിചാരിച്ചു. ബാഗ് കൊടുത്ത് അവൾ കാണാതെ മടക്കി വെക്കണം. കാരണം അവൾ കണ്ടു കഴിഞ്ഞാൽ താ അമ്മേ താ അമ്മേ പറഞ്ഞ് നടക്കും. ഫയലൊക്കെ ഞാൻ നേരെ അലമാരിൽ വെക്കും. പിന്നെ ഇത് കണ്ടോ, ഇത് സ്വത്ത് ഫസ്റ്റ് ജനിച്ചതിന് ശേഷം അവൾക്ക് ഇട്ട വള കേട്ടോ. അങ്ങനത്തെയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവളുടെ ചീപ്പ്, അവളുടെ പൊക്കിൾക്കൊടി, അവൾ അഡ്മിറ്റ് ചെയ്തപ്പോൾ കെട്ടിയ ഡേറ്റ് ചെയ്തൊരു ബാൻഡ്, അതെല്ലാം ഞാൻ എടുത്ത് വെക്കും. എനിക്കിഷ്ടമാണ് അങ്ങനെ എടുത്ത് വെക്കാൻ. പിന്നെ ഇതാ ഞാൻ എല്ലായിടും അടിച്ച് വാരുകയാണ്. എല്ലാം ഇവിടെ അടിച്ച് വാരി തുടച്ചു. അങ്ങനെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ റൂമിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, കാരണം സ്വത്തുവിനെ ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് മാത്രമേ റൂമിലേക്ക് കൊണ്ടുപോകുള്ളൂ. ബാക്കി ഫുൾ ടൈം അവൾ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം താഴെ ഇരിക്കും. പിന്നെ അവൾക്ക് മോളിലേക്ക് വന്ന് അവൾക്ക് തന്നെ മോളിലേക്ക് കയറാനറിയാം. അപ്പോൾ അതൊരു പേടിയുണ്ട്. അപ്പോൾ അത് കാരണം എപ്പോഴും അവളുടെ ഒപ്പം ഒരാൾ വേണം. ഒന്നാമത് അവൾക്ക് ഇച്ചിരി വികൃതി കൂടുതലാണ്. ഇടയ്ക്ക് ഞാൻ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, എന്നെ കാണുന്നുണ്ടോ നിങ്ങൾ എന്നറിയാൻ. അപ്പോൾ ഇത് ഏട്ടൻ്റെ പഴയ ബാഗാട്ടോ, അതൊക്കെ ഞാൻ എടുത്തു വെച്ചു. ഇത് ഏട്ടൻ ഫസ്റ്റ് ഗൾഫിൽ പോയപ്പോൾ വാങ്ങിയ ബാഗാണ് ഇത്ര, കല്യാണത്തിന് മുന്നേ. അപ്പോൾ അതൊക്കെ എടുത്തു.
പിന്നെ ഞാനവിടെ കുത്തി മറിയണത് എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ കൊണ്ടുപോകാൻ വേണ്ടി വേറൊരു പെട്ടി ആദ്യം എടുത്തത്. ഏട്ടൻ ഫസ്റ്റ് പോയ പെട്ടി ഒന്ന് എടുത്ത് നോക്കി. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പുറത്തെ റൂമിലെ കട്ടിൻ്റെ അടിയിലേക്ക് മാറ്റാം എന്ന് വിചാരിച്ചു. എൻ്റെ റൂമിൽ വെച്ച് എൻ്റെ സ്വത്തുമോൾ കട്ടിൻ്റെ അടിയിൽ പോയിട്ട് അതൊക്കെ എടുത്ത് മാറ്റും. അപ്പോൾ അപ്പുറത്തെ റൂമിൽ ഞാൻ കട്ടിൻ്റെ അടിയിൽ അതൊക്കെ വെച്ചു കേട്ടോ. ഇതിന് ശേഷം എല്ലായിടത്തും അടിച്ചു വാരി തുടച്ചു. ഇതിനിടയിൽ ഒരു നീണ്ട കോള് വന്നു. അത് കാരണം എനിക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്വത്ത് എണീക്കണേക്കാളും എനിക്കതൊന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അടിച്ചു വാരി തുടച്ചു. ഇതിപ്പുറത്തെ റൂം അവിടെയും ഞാൻ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇവിടെ ആരുമില്ല, ചേച്ചിയും കുട്ടികളും വന്നാൽ മാത്രമേ ആ റൂം യൂസ് ചെയ്യുള്ളൂ. പിന്നെ നമ്മുടെ ഹാളാണ്. മഴക്കാലമായത് കാരണം കുറേ തുണികൾ സ്വത്തുകൊണ്ട് ഉണങ്ങാണ്ട് കേട്ടോ. അതൊക്കെ അവിടെ വിരിച്ചിട്ടിരിക്കുക. ഇവിടെ അച്ഛനമ്മ ഇപ്പോൾ കിടക്കണം കേട്ടോ. അവർ താഴെയാണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനും ഉണ്ണി മുകളിലായത് കാരണം ഞങ്ങൾ ഒറ്റയ്ക്കാവും വിചാരിച്ചിട്ട് അവരിവിടെയാണ് കിടക്കണത്. ബാക്കി എല്ലായിടത്തും അടിച്ച് തുടച്ചിട്ടുണ്ട്. ഈ വാഷിംഗ് മെഷീൻ പ്രവർത്തനരഹിതമാണ് സുഹൃത്തുക്കളെ. അതൊരു സ്പീഡില്ലാത്ത വാഷിംഗ് മെഷീനായിപ്പോയി. ഗിഫ്റ്റ് കിട്ടിയതാണ്, അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.